പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഓഹരി വിപണിയിലെ പൊതുപ്രതീക്ഷകൾ നാമ്പിടുമോ കരിയുമോ? കഴിഞ്ഞ ദിവസങ്ങളിൽ വിപണിയിൽ പ്രതീക്ഷകൾ നാമ്പിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് വിദേശ വിപണിയിൽ ഉരുണ്ടുകൂടിയ ഉപരോധം എന്ന രാഷ്ട്രീയ നാടകം തിരശ്ശീല വീണിട്ടുണ്ട്. പരസ്പരമുള്ള പോർവിളികളും യുദ്ധപ്രഖ്യാപനങ്ങൾക്കുമൊക്കെ അവധി കൊടുത്ത് ഓഹരി വിപണിയെ പിടിച്ചു നിർത്താൻ എല്ലാ കൂട്ടരും ശ്രമിക്കുന്നത് കൊണ്ട് ആ ഒരു ഭീഷണി തൽക്കാലം ഒഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദേശ നിക്ഷേപകർ കുറേശ്ശെ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നവർ വാങ്ങിച്ച് തിരിച്ചു വന്ന് തുടങ്ങിയിട്ട് ഉണ്ട്. പിന്നെ കാർഷിക ഉൽപ്പാദനം, കഴിഞ്ഞ വർഷത്തെ വിളവുകൾ, ഇപ്പോൾ അടുത്ത കാലത്തെടുത്ത കാർഷിക വിളവുകൾ നല്ല വർധനവ് വന്നിട്ടുണ്ട്. നല്ല ഫലഭൂയിഷ്ഠമായിട്ടുള്ള കൃഷി സ്ഥലത്ത് കൃഷി ചെയ്ത് ഉൽപ്പാദനം കൂടുകയാണെങ്കിൽ കാർഷിക വിള ഉൽപ്പാദനം കൂടുന്ന സമയത്ത് ഓഹരി വിപണി സ്വാഭാവികമായിട്ട് കുതിക്കാറുണ്ട്. അതിൽ നല്ലൊരു ശതമാനം ഓഹരി വിപണിയിലേക്ക് എത്തും എന്നുള്ളത് കൊണ്ട് ആണ്. പിന്നെ അതിന് ഭീഷണിയായിട്ടുള്ള പല കാരണങ്ങളുണ്ട്. UAE നിന്ന്, US അമേരിക്കയിൽ നിന്ന് കുടിയേറിയവരെ അവിടുന്ന് ഇങ്ങോട്ട് പുറത്താക്കുന്നൊരു നടപടി നടന്നു വരുന്നുണ്ട്. അമേരിക്ക ഏതാണ്ട് ഒരു വിമാനം ആൾക്കാരെ ഇങ്ങോട്ട് തിരിച്ചയച്ചു കഴിഞ്ഞു. ഗുജറാത്തിലോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ 20,000-ത്തോളം ആൾക്കാർ അനധികൃതമായിട്ട് കുടിയേറിയതാണെന്ന് പറഞ്ഞവർ തിരിച്ചയക്കാൻ കണക്കെടുത്തിട്ടുണ്ട്. ഇനിയും കുറേ കൂടെ കാണുമായിരിക്കണം. അവരെയൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇവിടെ തൊഴിലില്ലായ്മ വരികയും മറ്റു മത്സരങ്ങൾ കൂടുകയും ചെയ്യുന്നൊരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഇവിടെ എല്ലാ ആഭ്യന്തര പ്രശ്നങ്ങളും യുദ്ധമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് അഭയാർത്ഥികളായിട്ടും നുഴഞ്ഞുകയറ്റക്കാരായിട്ടും അല്ലാതെയൊക്കെ ധാരാളം ആൾക്കാർ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അവരെ തിരിച്ചയക്കാൻ നമുക്ക് സാധിക്കുന്നും ഇല്ല. നേപ്പാളിൽ നിന്നും വന്നവരെല്ലാം ഇപ്പോഴും ശ്രീലങ്കയിൽ നിന്നൊക്കെ വന്നവരിവിടെ തന്നെ തങ്ങുകയാണ്. ഇങ്ങനെയുള്ള വരുന്നതാണ്. പിന്നെ കമ്പനികളുടെ വാർഷിക ഫലങ്ങൾ പലതും പ്രതികൂലമായിട്ട് വന്നേക്കാം. ഇതെല്ലാം പ്രതികൂലമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നിഫ്റ്റി 23,396-ഉം ബാങ്ക് നിഫ്റ്റി 50,345-ഉം ഫിനാൻസ് നിഫ്റ്റി 23,664-ഉം സെൻസെക്സ് 73,271-ഉമാണ്. IPO വരുന്ന കമ്പനി ആംവിൽ ഹെൽത്ത് കെയർ, വില 105, 111. ഒരു ലോട്ടെന്ന് പറയുന്ന 1200 എണ്ണം എടുക്കണം. മിനിമം 1,33,200 രൂപ അതിനായിട്ട് മാറ്റി വെക്കേണ്ടി വരും. അതിൻ്റെ ഡേറ്റ് 5 ഫെബ്രുവരി തൊട്ട് അപേക്ഷിച്ച് തുടങ്ങാം. 7 ഫെബ്രുവരിയാണ് ലാസ്റ്റ് ഡേറ്റ്. BSE list ചെയ്യുന്നു. അലോട്ട്മെൻറ്റ് 10 ഫെബ്രുവരിക്കാണ്. ലിസ്റ്റിംഗ് 12 ഫെബ്രുവരി ഉണ്ടാകും. നിക്ഷേപ ഏജൻസികൾക്ക് 20%, വൻകിട നിക്ഷേപകർക്ക് 40%, റീറ്റെയിലേഴ്സിന് 40%, ഇങ്ങനെയാണ് അലോട്ട് ചെയ്യാൻ പോകുന്നത്. 2017-ൽ ഡെർമറ്റോളജിക്കൽ കോസ്മെറ്റിക് മരുന്നുകൾ നിർമ്മിച്ച് ആണ് ഇവരുടെ തുടങ്ങും. ഡെർമറ്റോളജി കോസ്മെറ്റിക് മരുന്നുകളുടെ നിർമ്മാണം, വിതരണം മറ്റുള്ള കമ്പനികൾക്ക് വേണ്ടി അവർ നിർമ്മിച്ചു കൊടുക്കുക, അവരുടെ ഡിസ്ട്രിബ്യൂഷൻ, ഇതെല്ലാം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
നമ്മൾ കൂടുതൽ പഠിച്ചിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ തീരുമാനിക്കുക. ബോണസ് വരുന്ന കമ്പനികൾ: ട്രാൻസ്ഫോർമർ റിയാക്ടേഴ്സ് 844 രൂപ, bonus 1:1, record date വരുന്നതേ ഉള്ളൂ. ആനന്ദറാത്തി 3650 രൂപ, bonus 1:1, record date വരുന്നതേ ഉള്ളൂ. വാൻറ്റേജ് നോളജ് അക്കാഡമി 135 രൂപ, bonus 2:1, record date വരുന്നതേ ഉള്ളൂ. ജിൻഡാൽ വേൾഡ് വൈഡ് 411 രൂപ, bonus 4:1, record date വരുന്നു. റിച്ച് ഫീൽഡ് ഫൈനാൻസ് 119 രൂപ, ബോണസ് 1:1, 14 ഫെബ്രുവരിയാണ്. പദം കോട്ടൺ യാർഡ് 160 രൂപ, bonus 2:3, record date വരുന്നതേ ഉള്ളൂ. ഗുജറാത്ത് ടൂൾ റൂംസ് 11 രൂപ, bonus 5:1, record date വരുന്നതേ ഉള്ളൂ. പിന്നെ ഇനിയും ഡിവിഡൻഡ് വരുന്ന കമ്പനി: കാസ്ട്രോൾ 195 രൂപ, ഡിവിഡൻഡ് 9 രൂപ 50 പൈസ, 18 മാർച്ച്. കിർലോസ്കർ ഫെറോസ് 532 രൂപ, ഡിവിഡൻഡ് 3 രൂപ, 14 ഫെബ്രുവരി. മെജസ്റ്റിക് ഓട്ടോ 395 രൂപ, ഡിവിഡൻഡ് 5 രൂപ, 14 ഫെബ്രുവരി. JPT infra 111 രൂപ, ഡിവിഡൻഡ് 1, 10 ഫെബ്രുവരി. ടോറന്റ് പവർ 1353 രൂപ, 14 രൂപ ഡിവിഡൻഡ്, 12 ഫെബ്രുവരി. പേജ് ഇൻഡസ്ട്രി 45,795 രൂപ, ഡിവിഡൻഡ് 150 രൂപ, 13 ഫെബ്രുവരിയാണ്. ഗേറ്റ് വേ ഡിസ്പർ 75 രൂപ, ഡിവിഡൻഡ് 75 പൈസ, 7 ഫെബ്രുവരിയാണ്. പവർ ഗ്രിഡ് 285 രൂപ, ഡിവിഡൻഡ് 3 രൂപ 25 പൈസ, 7 ഫെബ്രുവരിയാണ്. സ്പ്ലിറ്റ് വരുന്നത് TT limited split 1:10, 12 ഫെബ്രുവരി. ദ്രോണാചാര്യ എയറോനോട്ടിക്കൽസ് 100 രൂപ, സ്പ്ലിറ്റ് വരുന്നത് 1:5 ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. കെ സോൾവ് 975 രൂപ, സ്പ്ലിറ്റ് 1:2, 6 ഫെബ്രുവരിയാണ്. എൻസർ കമ്മ്യൂണിക്കേഷൻ 150 രൂപ, സ്പ്ലിറ്റ് 1:2, 7 ഫെബ്രുവരിയാണ്. മൊണാൾട്ട 18 രൂപ, സ്പ്ലിറ്റ് 1:10, 6 ഫെബ്രുവരിയാണ്. കൊനാർട്ട് എഞ്ചിനീയേഴ്സ് 300 രൂപ, സ്പ്ലിറ്റ് 1:2, 12 ഫെബ്രുവരിയാണ്. ഒയാസിസ് 290 രൂപ, split 1:10, record date വരുന്നതേ ഉള്ളൂ. ഇത് പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയിട്ട് വേണം ഇത് വാങ്ങുന്നതിന്. ഇത് വില കൂടാം, കുറയാം, ഇത്തരം ഭീഷണികൾ നിലനിൽക്കുന്നുണ്ട്. ദീർഘകാലത്തേക്കൊക്കെ ആയിരിക്കും ചിലപ്പം നമ്മളുടെ പ്രവചനങ്ങൾ ഫലിക്കുക. പ്രവചനത്തിനായിട്ട് ഞാൻ തുനിയുന്നില്ല. അതുകൊണ്ട് ടാർഗറ്റിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. സെബി കുറേ കൂടെ നിയന്ത്രണം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. നിങ്ങൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണുക, ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യുക, ഈ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.